ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ചുമ മരുന്ന് മരണങ്ങൾ: ജാഗ്രതയോടെ കേരളം. ഒരമ്മയ്ക്കും സഹിക്കാനാകാത്ത വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുമയ്ക്കും പനിക്കും ഡോക്ടർ കുറിച്ചുകൊടുത്ത മരുന്ന് കഴിച്ച പിഞ്ചു ബാല്യങ്ങൾ മരണം കണ്ട് കണ്ണടച്ച ദാരുണമായ സംഭവങ്ങളാണ് രാജ്യത്ത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. കോൾഡ്രിഫ് എന്ന ചുമ സിറപ്പ് കഴിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി ഇതുവരെ 21-ലധികം കുട്ടികൾ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിലെ ചിന്ദ്വാര, ബെതുൽ തുടങ്ങിയ ജില്ലകളിൽ നിന്നാണ് മരണവാർത്തകൾ അധികവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്ഥിതി വിലയിരുത്തുന്നതിനായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായും ഉന്നതതല യോഗം ചേർന്നു. ചുമ സിറപ്പുകളുടെ ഗുണമേന്മയും വിവേകപൂർണമായ ഉപയോഗവും വിലയിരുത്തിയ മന്ത്രാലയം കഫ് സിറപ്പുകൾ പ്രത്യേകിച്ച് കുട്ടികൾക്ക് യുക്തിസഹമായി മാത്രമേ നൽകാവൂ എന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച കോൾഡ്രിഫ് സിറപ്പിന്റെ ബാച്ച് SR 13 നടത്തിയ പരിശോധനയിൽ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന വിഷവസ്തു ഉയർന്ന അളവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വ്യാവസായിക രാസവസ്തു മരുന്നിലുണ്ടാവാൻ പാടില്ലാത്തതാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. കേരളത്തിൽ ഈ ബാച്ച് മരുന്ന് വിതരണം ചെയ്തിട്ടില്ലെന്ന് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം വ്യക്തമാക്കി. എങ്കിലും മുൻകരുതൽ എന്ന നിലയിൽ കോൾഡ്രിഫ് സിറപ്പിന്റെ വിതരണവും വിൽപ്പനയും സംസ്ഥാനത്ത് പൂർണ്ണമായി നിരോധിച്ചതായും 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്നുകൾ നൽകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതായും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
വളരെ വളരെ വേദനിപ്പിക്കുന്നതും നിർഭാഗ്യകരവുമായിട്ടുള്ളൊരു സംഭവമാണ് പിഞ്ചു കുഞ്ഞുങ്ങൾ ചുമയുടെ സിറപ്പ് കഴിച്ച് മരണപ്പെട്ടു എന്നുള്ളത്. വാസ്തവത്തിൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമയുടെ കോഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള മരുന്നുകൾ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ കേരളത്തിൽ ഈ കോൾഡ്രിഫ് എന്നുള്ള ചുമ മരുന്ന് ഫാർമസികളിലൂടെ കൊടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം ഡ്രഗ്സ് കൺട്രോളർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മരുന്ന് സപ്ലൈയിൽ ഇതില്ല. അപ്പോൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഇല്ല. പക്ഷേ മറ്റ് പ്രൈവറ്റ് ഫാർമസികളിൽ നിന്ന്, നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഇതൊരു കാരണവശാലും എവിടെയെങ്കിലും ഈ ബാച്ച് പർട്ടിക്കുലർലി, അത് മാത്രമല്ല ഈ ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അത് നിർത്തിവെക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. 12 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള മരുന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കരുത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ തൂക്കത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഇത്ര വെയിറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത്ര മരുന്ന് നൽകാം എന്നുള്ളതാണ്. അപ്പോൾ അത് എത്രയാണെന്ന് നിശ്ചയിക്കാൻ കഴിയുക ഡോക്ടർക്കാണ്. അപ്പോൾ 12 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പീഡിയാട്രിക് ഡ്രഗ്സ് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കരുത്.
അതിനിടെ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ അംഗീകാരം റദ്ദാക്കാൻ തമിഴ്നാട് സർക്കാർ നടപടികൾ ആരംഭിച്ചു. ഈ പശ്ചാത്തലത്തിൽ ശ്രീശൻ കമ്പനിയുടെ എല്ലാ മരുന്നുകളുടെ വിതരണവും കേരളത്തിൽ നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ റെസ്പി ഫ്രഷ് മരുന്നും സംസ്ഥാനത്ത് അടിയന്തരമായി നിരോധിച്ചു. ഈ മരുന്നുകൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ച ആരോഗ്യമന്ത്രി കൈവശമുള്ളവർ അവ ഉപയോഗിക്കരുതെന്നും അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്തുടനീളമുള്ള മരുന്നുകടകളിൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. കോൾട്രിഫ് കൂടാതെ സമാനമായ മറ്റ് സിറപ്പുകളും പരിശോധനയ്ക്ക് വിധേയമാക്കും. 2 വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ചുമ പാടെ നിർത്തുന്ന കഫ് സപ്രസന്റുകൾ നൽകുന്നത് മുൻപേ നിരോധിച്ചിട്ടുള്ളതാണെന്നും പഴയ കുറിപ്പടികൾ ഉപയോഗിച്ച് മരുന്ന് വാങ്ങുന്നത് ഒഴിവാക്കണമെന്നും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ റീന KJ വാർത്താതരംഗിണിയോട് പറഞ്ഞു.
ചുമ എന്നുള്ളത് ഒരു രോഗലക്ഷണം മാത്രമാണ്, അതിനെ ശരിക്ക് നിർത്തേണ്ടതില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചുമയും നിർത്തേണ്ടതായി വരാറുണ്ട്. ആ സമയത്ത് വിദഗ്ധനായ ഒരു പീഡിയാട്രീഷ്യൻ്റെയോ ഒരു ഡോക്ടറുടെയോ കുറിപ്പടികളിലൂടെ ലഭിക്കുന്ന ചുമ മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ചുമ മരുന്നുകൾ എന്ന് പറഞ്ഞ് നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മരുന്നുകൾ പ്രധാനമായും 3 തരത്തിലുള്ളവയാണ്. ഒന്ന്, തലച്ചോറിൽ ആക്ട് ചെയ്തിട്ട് ചുമയെ പാടെ ഇല്ലാതാക്കുന്ന മരുന്നുകൾ. മറ്റു ചില മരുന്നുകൾ ശ്വാസകോശത്തിലുള്ള തടസ്സം മൂലം ചുമ വരുമ്പോൾ ശ്വാസകോശത്തിലെ തടസ്സം നീക്കം ചെയ്യാനുള്ള ബ്രോങ്കോ ഡയലേറ്റേഴ്സ്, അതും ചുമ മരുന്നുകളായി തന്നെ വിപണിയിൽ ലഭ്യമാണ്. ഇതുകൂടാതെ ഇതുപോലെ ശ്വാസകോശത്തിലോ ശ്വാസകോശത്തിലേക്കുള്ള ബ്രോങ്കിയൽ ട്രീയിലോ തടസ്സങ്ങളുണ്ടാകുമ്പോൾ കഫം അഥവാ മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ മ്യൂക്കസിനെ മാറ്റം ചെയ്യാനുള്ള മൂക്കോലൈറ്റിക് ആയിട്ടുള്ള മരുന്നുകളും ചുമ മരുന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കൂടാതെ ചില കുട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അലർജി ഉള്ളപ്പോൾ അതിന് മരുന്നായി കൊടുക്കുന്ന ആൻറ്റിഹിസ്റ്റമിൻസ് അടങ്ങിയ മരുന്നുകളെയും ചുമ മരുന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൽ ചുമ നിശേഷം മാറ്റുന്ന കഫ് സപ്രസൻസിനെയാണ് നമ്മൾ നിരോധനത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചുമ കംപ്ലീറ്റായിട്ട് മാറ്റുന്ന കഫ് സപ്രസൻ്റ് എന്നും നിരോധിക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഒരിക്കൽ പോലും ഡോക്ടർമാർ 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഫ് സപ്രസൻ്റ് എഴുതാറില്ല. അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കൽ പോലും ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഇനി ഡോക്ടറുടെ പഴയ കുറിപ്പടി ഉപയോഗിച്ച് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി ചുമ മരുന്നുകൾ വാങ്ങിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക.
ഡോക്ടർമാർ കുറിച്ചുകൊടുക്കുന്ന സിറപ്പുകൾ പോലും വിഷാംശം കലർന്നവയാണ് എന്നുള്ള കാര്യം ഗൌരവമായി കാണേണ്ടതുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ സിറപ്പുകൾ നൽകരുത് എന്ന് ദേശീയതലത്തിൽ തന്നെ മാർഗനിർദ്ദേശമുണ്ട്. സാധാരണ വൈറൽ ചുമകൾക്ക് സിറപ്പുകൾ ആവശ്യമില്ലെന്നും മാതാപിതാക്കൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണമുള്ള മരുന്നുകൾ മാത്രമേ കുട്ടികൾക്ക് നൽകാൻ പാടുള്ളൂ എന്നും ശിശുരോഗ വിദഗ്ധയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം അഡീഷണൽ പ്രൊഫസറുമായ ഡോക്ടർ ഗീത എസ് പറഞ്ഞു.
പനി, ചുമ, മൂക്കൊലിപ്പ് ഇവ സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന രോഗലക്ഷണങ്ങളാണ്. എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇവ കാണാറുമുണ്ട്. ഈ ലക്ഷണങ്ങളെല്ലാം അപകടകാരികളാണോ? അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂരിഭാഗം കുട്ടികളിലും കാണുന്ന ഈ ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഭേദമാകുന്നുമുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പൊടിപടലങ്ങളോടുള്ള അലർജിയും ഇതേപോലെ ചെറിയ തോതിൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. ഇതേ ലക്ഷണങ്ങൾക്ക് സാധാരണ ചികിത്സ ആവശ്യമാണോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജലദോഷമാണെങ്കിൽ ഒരാഴ്ച എടുക്കും, ചികിത്സിച്ചാൽ 7 ദിവസം എടുക്കുമെന്ന്. എന്താണ് ഈ കോൾഡ്രിഫ് എന്ന് പറഞ്ഞ മരുന്ന്? ഈ മരുന്ന് ഒരു ചുമയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഈ ചർച്ചാ വിഷയമായ മരുന്ന് ജലദോഷം, പനി, മൂക്കൊലിപ്പ് ഇവയ്ക്ക് നൽകുന്ന മരുന്നുമാണ്. ഇതിലെ ഘടകങ്ങൾ മൂന്നെണ്ണമുണ്ട്. ഈ ഘടകങ്ങൾ ഓരോന്നും കുഞ്ഞുങ്ങൾക്ക് സാധാരണ നൽകാറുള്ളതുമാണ്. പക്ഷേ ഇതൊന്നുമല്ല ഇതിൻ്റെ അകത്തെ പ്രശ്നം. ഈ മരുന്നിൽ ഡൈ ഇഥിലീൻ ഗ്ലൈക്കോൾ DEG എന്ന ഒരു ഹാനികരമായ പദാർത്ഥം അതിൽ ഉണ്ടായിരുന്നു. സാധാരണ ആ മരുന്നിൽ കാണേണ്ട ഒരു പദാർത്ഥമല്ല, അത് വളരെ ഹാനികരമായൊരു പദാർത്ഥമാണ്. ഇങ്ങനെ ഇത് കണ്ടതിന് ശേഷം ഈ മരുന്ന് വിൽപ്പന പല സ്ഥലങ്ങളിലും നിരോധിച്ചിട്ടുമുണ്ട്. NIV, ICMR മുതലായ കേന്ദ്ര ഏജൻസികൾ ഇതിൽ അന്വേഷണവും നടത്തുന്നുണ്ട്. ഇത് ശരിക്കും ഒരു നോട്ടക്കുറവ് അല്ലെങ്കിൽ വില കുറഞ്ഞ വ്യാവസായിക ആവശ്യത്തിനുള്ള ഘടകങ്ങൾ ചേർത്തതോ ആകാം. വളരെ കണിശമായ ലബോറട്ടറി പരിശോധനകൾ കഴിഞ്ഞ് മാത്രമേ മരുന്നുകൾ വിപണിയിൽ ഇറക്കാവൂ. അതുപോലെ ഗുണനിലവാരം ഉറപ്പാക്കേണ്ടതുമാണ്. ഈ DEG എന്ന ഈ പദാർത്ഥം മനുഷ്യരിൽ പല ഗുരുതര പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണവും കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. WHO ഇത് കാരണമാണ് പലതരത്തിലുള്ള ലബോറട്ടറി ടെസ്റ്റിംഗ് നടത്തിയിട്ടേ ഈ മരുന്നുകൾ വിപണിയിൽ ഇറക്കാവൂന്ന് കണിശമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കുട്ടികളിൽ ജലദോഷം, പനി, ചുമ തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മരുന്നുകളുടെ വിവേകപൂർവമായ ഉപയോഗത്തെക്കുറിച്ചും ഡോക്ടർ ഗീത തുടർന്ന് പറയുന്നത് ശ്രദ്ധിക്കാം.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ അറിയേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് ചുമയ്ക്ക് അല്ലെങ്കിൽ പനിക്ക്, ജലദോഷത്തിന് എന്തൊക്കെ മരുന്നുകൾ നൽകാം, നമ്മൾ എന്തൊക്കെ സൂക്ഷിക്കണം കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ എന്നുള്ളത്. സാധാരണ എനിക്ക് തോന്നുന്നു മിക്കവാറും അമ്മമാർക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും അറിയാം, പനിക്ക് സാധാരണ പാരസെറ്റമോളാണ്, അതാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മരുന്ന്. ആ മരുന്ന് കൃത്യമായ അളവിൽ ഒരു 3-ഓ 4-ഓ നേരം വരെ ഒന്നോ രണ്ടോ ദിവസം സാധാരണ പനിക്ക് കൊടുക്കാം. മൂക്കൊലിപ്പിന് അഥവാ മൂക്കടപ്പിന് സാധാരണ അധികം മരുന്ന് ഉള്ളിലോട്ട് നമ്മൾ കൊടുക്കാറില്ല, പ്രത്യേകിച്ച് 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മൂക്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് സലൈൻ നേസൽ ഡ്രോപ്സോ അതുപോലെയുള്ള ലഘുവായ മരുന്നുകളോ മൂക്കിൽ തുള്ളി മരുന്ന് ഒഴിക്കാം. എന്നാൽ അമിതമായ മൂക്കടപ്പ്, മൂക്കൊലിപ്പ് ഇവ ഉണ്ടെങ്കിൽ ചില മരുന്നുകൾ ഒറ്റയ്ക്ക് നൽകാറുണ്ട്. സാധാരണഗതിയിൽ ഇതുപോലെ 3 ഘടകങ്ങൾ ചേർന്നുള്ള മരുന്നുകൾ ശിശുരോഗ വിദഗ്ധർ ഉപയോഗിക്കാറില്ല. കുട്ടികളിൽ കൃത്യമായിട്ട് ഡോക്ടർ കണ്ട് പരിശോധിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്നുകൾ നൽകാവൂ. അതിൽ കൃത്യമായ അളവും ഇത്ര ദിവസം എന്നുള്ളത് ആ കണക്കും കൃത്യമായി പാലിക്കണം. സ്വയം മരുന്നുകൾ വാങ്ങി വെച്ച് കുട്ടികൾക്ക് നൽകരുത്. എന്താണ് നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചുമ, പനി മുതലായവ രോഗലക്ഷണങ്ങൾ മാത്രമാണ്. രോഗം ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ടേ പൂർണ്ണമായും വ്യക്തമാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മൂക്കടപ്പ് കാരണം കുഞ്ഞ് കരഞ്ഞു അല്ലെങ്കിൽ കുട്ടിക്ക് ഉറക്കം കുറവാണ് എന്നൊക്കെ കൂടുതലായി മാതാപിതാക്കൾ ഉത്കണ്ഠപ്പെടാറുണ്ട്. ഈ ഉത്കണ്ഠ കൊണ്ടാണ് കൂടുതൽ പേരും ഇങ്ങനെയുള്ള ചുമ മരുന്നുകൾ കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ അതും നമുക്ക് കുറയ്ക്കണം. ഒരിക്കൽ ഇതേ ലക്ഷണങ്ങൾക്ക് മരുന്ന് കൊടുത്തു എന്ന് കരുതി പിന്നെയും ഇതേ മരുന്നുകൾ ഈ ലക്ഷണങ്ങൾ വന്നാൽ കൊടുക്കാതിരിക്കുക. ഈ മരുന്നുകൾ അമിതമായി ഉപയോഗിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. എപ്പോഴൊക്കെയാണ് നമുക്ക് ചുമയ്ക്ക് അല്ലെങ്കിൽ പനിക്ക് ചികിത്സ നൽകേണ്ടത്? താപനില വളരെ കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ പനി ഒന്ന് കുറഞ്ഞിട്ട് പിന്നെ കൂടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് രോഗലക്ഷണങ്ങൾ ജന്നി മുതലായവയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപായ സൂചനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഗുണനിലവാരമുള്ള മരുന്നുകൾ വിപണിയിലെത്തിക്കേണ്ട ഉത്തരവാദിത്തമാണ് മരുന്ന് കമ്പനികളിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. വിപണികളിലെത്തുന്ന മരുന്നുകളുടെ ഗുണനിലവാരം അതാത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പുകളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ലൈസൻസുള്ള വിതരണക്കാരിൽ നിന്ന് മാത്രം മരുന്നുകൾ വാങ്ങാൻ ഫാർമസികളും അംഗീകൃത ഫാർമസികളിൽ നിന്ന് മാത്രം മരുന്നുകൾ വാങ്ങാൻ പൊതുജനങ്ങളും ശ്രദ്ധിക്കണം. കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട് നിലവിൽ രാജ്യത്തുണ്ടായ സംഭവ വികാസങ്ങളിൽ പരിഭ്രാന്തരാകാതെ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തുകയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് തടയുകയും വേണം. അതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ള അടിയന്തര നടപടികൾ ശ്ലാഘനീയമാണെന്ന് സംസ്ഥാന മുൻ ഡ്രഗ്സ് കൺട്രോളറും ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ MP George അഭിപ്രായപ്പെട്ടു.
ഈ അടുത്ത കാലത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കഫ് സിറപ്പ് കഴിച്ച് ആളുകൾ മരിച്ച വിവരമാണ്. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കലാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യം. ഇതിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വർഷങ്ങളായി ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഇത്രയും കാലമായിട്ട് മനുഷ്യർ ഉപയോഗിക്കുന്നതുമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് അതിലുള്ള ഇൻഗ്രീഡിയൻസിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആകാനും സാധിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും കാലം കൊണ്ടുണ്ടായേനെ. ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇതിനകത്തൊരു മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മാനുഫാക്ചറിങ്ങിൽ അത് ഉണ്ടാക്കിയതിൽ എവിടെയെങ്കിലും ഭാഗത്ത് അപാകത ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കലാണ്. അതിന് പബ്ലിക്കിനൊന്നും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. അത് ഡിപ്പാർട്ട്മെന്റിന് മാത്രമേ അത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അവർ അതിന്റെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ടാവും. ആ അന്വേഷണം കണ്ടുപിടിച്ച് തീരുന്നവരെ ഇതിനെക്കുറിച്ചൊരു ഭീതി ഉണ്ടാക്കേണ്ട കാര്യവും ഇല്ല. കാരണം ഇത് ഈ സാധാരണ രീതിയിൽ ആ മരുന്ന്, ആ പർട്ടിക്കുലർ ബാച്ചിലുള്ള മരുന്ന് ഇവിടെ ഉണ്ടെങ്കിൽ അതിവിടെ നിരോധിച്ചിട്ടുണ്ട്. അത്തരം നടപടികൾ സർക്കാർ ചെയ്തിട്ടുണ്ട് ഒരു പ്രിക്വേഷൻ എന്ന നിലയിൽ. ഇനി എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ളത് കണ്ടുപിടിക്കുമ്പോൾ മാത്രമാണ് ബാക്കിയുള്ള വിവരങ്ങൾ അറിയാൻ പറ്റുന്നത്. അല്ലാതെ ഇത്തരം ഒരു കഫ് സിറപ്പ് കുടിച്ച ആളാരും മരിക്കില്ല. കഫ് സിറപ്പ് കുടിച്ച് ഇതുവരെ മരിച്ച ചരിത്രം ഉണ്ടായിട്ടുമില്ല. ഈ കഫ് സിറപ്പിലെ ഇൻഗ്രീഡിയൻസ് ഒന്നും പുതുതായിട്ട് കണ്ടുപിടിച്ച മരുന്നുകളൊന്നുമല്ല. ഒരു മരുന്നുണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയധികം അമെൻമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന വേറെ ഒരു നിയമവും ഇന്ത്യയിലില്ല. ഓരോ വർഷവും എത്രയോ പ്രാവശ്യം നമ്മൾ ഷെഡ്യൂൾ എം അത് കൊണ്ടുവന്നു, അതിനകത്ത് GMP കൊണ്ടുവന്നു, CGMP കൊണ്ടുവന്നു, ഇപ്പൊ അതിനെ വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഓരോ റിവിഷന് വേണ്ടിയും കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് ഓരോ മാനുഫാക്ചർക്കും ഉണ്ടാകേണ്ടത്. അതൊക്കൊണ്ടൊക്കെ തന്നെയാണ് ഈ കേരളത്തിലെ മരുന്ന് കമ്പനികളൊന്നും ഉണ്ടാകാത്തതിന്റെ ഒരു കാരണം. അത്രയധികം ഇൻവെസ്റ്റ്മെന്റ് വേണം. അപ്പൊ അത്രയും ഒരു കാര്യത്തിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെക്കാനിസത്തിൽ എന്തുകൊണ്ട് എന്നുള്ളതിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇത് പരത്തുന്നതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല. മാത്രമല്ല ജനങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കുകയും ചെയ്യും.
കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും സംസ്ഥാനം അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. സംസ്ഥാനത്ത് കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർ ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഫ് സിറപ്പുകളുടെ ഉപയോഗം സംബന്ധിച്ച മാർഗരേഖ താമസിയാതെ പുറത്തിറക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മാതാപിതാക്കളും മരുന്നു വ്യാപാരികളും ഇക്കാര്യത്തിൽ ജാഗരൂകരായിരിക്കണം. വിഷലിപ്തമായ ചുമ സിറപ്പ് വിപണിയിൽ ലഭ്യമായ സാഹചര്യം നമ്മുടെ രാജ്യത്ത് മരുന്ന് നിയന്ത്രണ സംവിധാനത്തിലെ വലിയ വീഴ്ചയാണ് തുറന്നുകാട്ടുന്നത്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ നാം ഒരു നിമിഷം പോലും അശ്രദ്ധരാവരുത്. കൃത്യമായ കുറിപ്പടിയോടെ അംഗീകൃത ഫാർമസികളിൽ നിന്ന് മാത്രം മരുന്നുകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയുമുള്ള നടപടികളുമായി അധികൃതർ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ. അവതരണം തുളസീദാസ് പരമേശ്വരൻ. തയ്യാറാക്കിയത് Anilkumar Ayirooppara. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.